ജാർഖണ്ഡിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പിനിടെ മാവോയിസ്റ്റ് ആക്രമണം നടന്നതായി റിപ്പോർട്ട്. ലത്തേഹാർ ജില്ലയിൽ മാവോയിസ്റ്റുകൾ അഞ്ച് ട്രക്കുകൾ കത്തിച്ചതായി പോലീസ് അറിയിച്ചു. ഹെർഹാജ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ലാത് വനത്തിലാണ് സംഭവം നടന്നതെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ലത്തേഹാറിലെ ട്യൂബ്ഡ് കൽക്കരി പദ്ധതിയുടെ ഭാഗമായി കൽക്കരി കൊണ്ടുപോകാനായി ട്രക്കുകൾ എത്തിച്ചിരുന്നു. ട്രക്കുകൾ കൽക്കരി ഇറക്കി മടങ്ങവെയായിരുന്നു മാവോയിസ്റ്റുകളുടെ വിഘടിത ഗ്രൂപ്പായ നിരോധിത ജാർഖണ്ഡ് പ്രസ്തുതി കമ്മിറ്റി അംഗങ്ങൾ തീയിട്ടത്. കുറ്റകൃത്യം നടത്തിയവരെ പിടികൂടാൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്ന് പോലീസ് പറഞ്ഞു. പ്രദേശത്താകെ പരിശോധന തുടരുകയാണെന്ന് ലത്തേഹാർ പോലീസ് സൂപ്രണ്ട് കുമാർ ഗൗരവ് പറഞ്ഞു. സംഭവസ്ഥലത്ത് മാവോയിസ്റ്റുകൾ ഒരു ലഘുലേഖയും പതിപ്പിച്ചിട്ടുണ്ട്. തങ്ങളുമായി ചർച്ചകൾ നടത്തുന്നതുവരെ ട്യൂബിൽ ലോഡിംഗ് ജോലികൾ നിർത്തിവെക്കണമെന്നാണ് ലഘുലേഖയിൽ പറഞ്ഞിരിക്കുന്നത്. പന്ത്രണ്ടോളം മാവോയിസ്റ്റുകൾ വനത്തിൽ എത്തിയിരുന്നുവെന്നും പൊടുന്നനെ വെടിയുതിർക്കുകയായിരുന്നുവെന്നുമാണ് ട്രക്ക് ഡ്രൈവർമാർ പറയുന്നത്. സംഘടനയുമായി ആലോചിക്കാതെ കൽക്കരിക്കടത്ത് നടത്തിയാൽ പ്രത്യാഘാതം ഗുരുതരമാകുമെന്നും ലഘുലേഖയിലുണ്ട്. സംഭവത്തെക്കുറിച്ച് വിവരം ലഭിച്ചയുടൻ പോലീസ് സംഘം സ്ഥലത്തെത്തിയിരുന്നു. ലത്താഹാറിൽ ഇതാദ്യമായല്ല ഇത്തരമൊരു സംഭവം നടക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നക്സലേറ്റുകൾ ഇതുവഴി കൽക്കരി കടത്തുന്ന വാഹനങ്ങൾ കത്തിച്ചിരുന്നു. നവംബർ പതിമൂന്നിന് നടന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിലാണ് ലത്തേഹാർ വോട്ടെടുപ്പ് നടത്തിയത്. രണ്ടാമത്തെയും അവസാനത്തെയും ഘട്ടത്തിൽ മുപ്പത്തിയെട്ട് നിയമസഭാ സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. എൺപത്തിയൊന്നംഗ നിയമസഭയിലെ നാൽപ്പത്തിമൂന്ന് സീറ്റിലേക്ക് ആദ്യഘട്ട വോട്ടെടുപ്പ് നടന്നിരുന്നു. പന്ത്രണ്ട് ജില്ലകളിലെ പതിനാലായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് ബൂത്തുകളിൽ രാവിലെ ഏഴു മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് വൈകുന്നേരം ആറ് മണി വരെ തുടരും. അഞ്ഞൂറിലേറെ പേരാണ് രണ്ടാം ഘട്ടത്തിൽ സംസ്ഥാനത്ത് ജനവിധി തേടുന്നത്. ഒന്നേ ദശാംശം രണ്ട് മൂന്ന് കോടി വോട്ടർമാർ അവസാന ഘട്ടത്തിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നുണ്ട്. എന്തായാലും ജാർഖണ്ഡിൽ നടന്ന മാവോയിസ്റ്റ് ആക്രമണത്തിൽ പകച്ചിരിക്കുകയാണ് ജനങ്ങളിപ്പോൾ. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കനത്ത സുരക്ഷയാണ് വോട്ടെടുപ്പ് നടക്കുന്ന കേന്ദ്രങ്ങളിൽ പോലീസ് ഒരുക്കിയിരിക്കുന്നത്.